Bharatiya Vidya Bhavans S Ramakrishnan Memorial Public School, Akamala രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തേക്കുള്ള Pre K G L K G admission ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് zero four double eight four two double three triple seven two three two six five seven eight two eight one double four five two one four.
കാടിറങ്ങുന്ന കാട്ടാനകൾ അകമലയിൽ കൃഷി നശിപ്പിക്കുന്നത് പതിവാകുമ്പോൾ നിസ്സഹായതയോടെ നോക്കി നിൽക്കേണ്ടി വരികയാണ് കർഷകർ. അകമല പൂക്കുന്നത്ത് പി ആർ സേതുമാധവന്റെ കൃഷിയിടത്തിൽ കഴിഞ്ഞ ദിവസം ഇറങ്ങിയ കാട്ടാനകൾ ലക്ഷങ്ങളുടെ കൃഷിനാശമാണ് വരുത്തിയത്. വന്യജീവികളെ തടയാൻ നടപടി സ്വീകരിക്കാമെന്ന പതിവ് പല്ലവിയല്ലാതെ അധികൃതർ കർഷകർക്ക് ആശ്വാസമാകുന്ന ഒരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്ന ആക്ഷേപമാണ് ഇപ്പോൾ ശക്തമാകുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി അകമലയിൽ കൃഷിയിടത്തിൽ ഇറങ്ങിയ കാട്ടാനകൾ വ്യാപകമായ കൃഷിനാശമാണ് വരുത്തിയത്. വന്യജീവികളെ പ്രതിരോധിക്കുന്നതിന് ലക്ഷങ്ങൾ ചെലവഴിച്ച് സ്ഥാപിച്ച ഫെൻസിംഗ് ലൈനുകൾ തെങ്ങ് മറിച്ചിട്ട് നശിപ്പിച്ചാണ് കാട്ടാനകൾ കൃഷിയിടത്തിൽ ഇറങ്ങിയിരിക്കുന്നത്. അകമല പൂക്കുന്നത്ത് പി ആർ സേതുമാധവന്റെ കൃഷിയിടത്തിലാണ് ലക്ഷങ്ങളുടെ കൃഷിനാശം കാട്ടാനകൾ വരുത്തിയിരിക്കുന്നത്.
ഇത് സോ ഫെൻസിങ് ഓൾറെഡി ഉണ്ട്, അതിൻ്റെ ഇപ്പുറത്ത് സോളാറിൻ്റെ ഫെൻസിങ് ഉണ്ട്. അതിലേക്ക് തെങ്ങിനെ മറിച്ചിട്ടിട്ട് അതിൻ്റെ മുകളിൽ കൂടെ ആന കടന്നിട്ടാണ് ഈ നാശങ്ങൾ ഉള്ളിൽ കടന്നിട്ട് വേറെ തെങ്ങിനും കൂടി കുറേ റബ്ബറുകൾ നശിപ്പിച്ചേക്കുന്നത്. രാത്രി വൈകുന്നേരത്തെ ആന വന്നിട്ടുണ്ടായിരിക്കും, പിറ്റേന്ന് കാലത്താണ് പോയേക്കണത്. ഇന്നലെ വൈകുന്നേരത്താണ് ഈ സംഭവം നമ്മൾ കണ്ടിട്ട് ഫോറസ്റ്റ് അധികൃതരെ വിളിച്ച് കൊടുന്ന് കാണിച്ചു കൊടുത്തു. അവർ അതിൻ്റെ മുകളിൽ നടപടികൾ എടുക്കാൻ പറഞ്ഞു. ഇത് നാലോ അഞ്ചോ പ്രാവശ്യമായി ഇപ്പം ആനകൾ നിരന്തരം ഈ പറമ്പിൽ വന്നിട്ട് നശിപ്പിക്കുന്നത്. ഇതുവരെ അധികാരികൾ കണ്ണ് തുറന്നിട്ടില്ല. ഏകദേശം വാഴാനിയിൽ നിന്ന് പട്ടാണിക്കാട് വരെ ഒരു പതിനാല് കിലോമീറ്ററോളം സോളാർ ഫെൻസിങ് ഇടാമെന്ന് പറഞ്ഞിട്ട് പേപ്പറിൽ ഒതുങ്ങി കിടക്കുന്നു, ഇതുവരെ പ്രാബല്യത്തിലായിട്ടില്ല. നമ്മൾ സ്വന്തം പൈസ കൊടുത്തിട്ട് ഏകദേശം ഒരു മൂന്ന് ലക്ഷം രൂപയോളം ചിലവാക്കിയിട്ടാണ് സോളാർ ഇട്ടേക്കുന്നത്. പക്ഷേ ആ സോളാറിനും കൂടി തെങ്ങ് സോളാറിലേക്ക് മറച്ചിട്ടിട്ടാണ് നശിപ്പിച്ചിട്ടാണ് ഉള്ളിൽ കടന്നിട്ട് ആന, ഒന്നിൽ കൂടുതൽ ആനകളുണ്ട്, ഒരു മൂന്ന് നാല് ആനകളുണ്ട്. പറമ്പിൽ മൊത്തം കണ്ടമാന നാശങ്ങൾ വരുത്തിയിട്ടുണ്ട് ആനകൾ.
കായ്ഫലം തരുന്ന രണ്ട് തെങ്ങുകളും മൂന്ന് വർഷത്തോളം പ്രായമായ നാൽപ്പതോളം റബ്ബർ തൈകളും കൃഷിയിടത്തിന് ചുറ്റും സ്ഥാപിച്ച ഫെൻസിംഗ് ലൈനുകളും തൂണുകളുമാണ് കാട്ടാനകൾ നശിപ്പിച്ചത്. കഴിഞ്ഞ ഒന്നര വർഷത്തിനിടെ ഈ മേഖലയിൽ കാട്ടാനക്കൂട്ടം ഇറങ്ങുന്നതും കൃഷി നശിപ്പിക്കുന്നതും പതിവായിരിക്കുകയാണ്. രാത്രികാലങ്ങളിൽ വന്യമൃഗങ്ങളെ പേടിച്ച് പുറത്തിറങ്ങുവാൻ പോലും ഭയക്കുകയാണ് ഇവിടുത്തെ ജനങ്ങൾ. ഓരോ തവണയും കാട്ടാന ഇറങ്ങുമ്പോഴും വനം വകുപ്പ് ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും സ്ഥലം സന്ദർശിച്ച് ആവശ്യമായ സഹായങ്ങളും വന്യജീവികളെ തുരത്തുന്നതിനുള്ള നടപടികളും വാഗ്ദാനം ചെയ്ത് പോകുന്നതല്ലാതെ ഒരു നടപടിയും ഉണ്ടാകുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം.
ജനപ്രതിനിധികൾ ഇതിൽ മുന്നേ രണ്ട് മൂന്ന് പ്രാവശ്യം ഇറങ്ങിയപ്പോൾ എല്ലാവരും president, municipality chairman, M L A ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ പ്രാവശ്യം ആരേനും വിളിച്ചിട്ടില്ല, ആരും വന്നില്ല. കാരണം നിരന്തരം ഇത് വന്നിരിക്കുകയാണ്. നമ്മളും അവരുടെ അടുത്ത് ഉദ്യോഗസ്ഥന്മാരടുത്ത് പറഞ്ഞ് പറഞ്ഞ് തോറ്റു. അവർ വന്ന് നോക്കി ഓക്കെ നടപടി സ്വീകരിക്കാന്നല്ലാണ്ട് ഈ ഫെൻസിങ് കെട്ടുകയാണ് ഇതിന് ഏറ്റവും വലിയൊരു, ആനയ്ക്കുള്ള ഫെൻസിങ് കെട്ടിയാൽ മാത്രമേ ഇതിനൊരു നിയന്ത്രണം ഉണ്ടാവുള്ളൂ. ഞങ്ങളിപ്പോൾ ഏകദേശം ഒരു അഞ്ചാറ് ഏക്കറയിൽ ഫെൻസിങ് കെട്ടിയിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഇനിയുള്ള ഇതിൻ്റെ ഉള്ളിലും കടന്നിട്ട് ആന നശിപ്പിക്കുകയാണ്. എന്താ ചെയ്യേണ്ടതെന്നൊന്നും അറിയാണ്ട് ഇരിക്കുകയാണ് ഇപ്പോൾ കൃഷിക്കാരെല്ലാവരും. ഫോറസ്റ്റുകാരൊന്നും പറഞ്ഞില്ല. അവർ നോക്കിയിട്ട് മേലെ മുകളിലേക്ക് വിവരം അറിയിപ്പിക്കാമെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അവർ വന്നിട്ട് നോക്കി അവരെന്ത് ചെയ്യാനാണ്. ഇന്നലെ രാത്രി വിളിച്ചു, രാത്രി വന്നു. അവർ വിളിക്കുമ്പോൾ വരുന്നുണ്ട്, അവർ നോക്കി പോകുന്നുണ്ട്. പക്ഷേ ഇതിന് സൊല്യൂഷൻ സോളാറിൽ ഫെൻസിങ് ആണ്. അത് ഇതുവരെ പേപ്പറിൽ ഒതുങ്ങി കിടക്കുക എന്നല്ലാണ്ട് ഇതുവരെ അതിൻ്റെ വേണ്ടി ഒരു നടപടികൾ ഇതുവരെ സ്വീകരിച്ചില്ല.
പ്രതികൂല കാലാവസ്ഥയോടും വന്യജീവികളോടും പൊരുതി ലക്ഷങ്ങൾ ചെലവഴിച്ച് നട്ടുവളർത്തിയ കാർഷിക വിളകൾ ഒറ്റ രാത്രി കൊണ്ട് കാട്ടാനകൾ നശിപ്പിക്കുമ്പോൾ നിസ്സഹായതയോടെ നോക്കി നിൽക്കുവാൻ മാത്രമാണ് കർഷകന് ആകുന്നുള്ളൂ. കാടിറങ്ങുന്ന കാട്ടാനകൾ കൃഷിയിടങ്ങൾ നശിപ്പിക്കുമ്പോൾ കർഷകന്റെ ദുരിതം കാണുവാൻ ആരുണ്ട് ഇവിടെ എന്ന ചോദ്യം മാത്രമാണ് ബാക്കിയാകുന്നത്.
ഇവിടെ ഒരു വാച്ചർ ഉണ്ടായിരുന്നു. ആ വാച്ചറേനെ ഇപ്പോൾ ആ വാച്ചറില്ല. ഇപ്പം മങ്കരയിൽ നിന്ന് ഇവിടുന്ന് ഒരു വാച്ചറാണ് വരുന്നത്. അങ്ങോർക്ക് ഈ സ്ഥലത്തിനെ പറ്റിയിട്ട് അധികം അറിയില്ല. ഇവിടെ പരിചയമുള്ള ഈ നാട്ടിലൊരു വാ വാച്ചറേനെ വേറെ എവിടേക്ക് അവർ മാറ്റിയേക്കണു. അപ്പോൾ എത്രയും വേഗം ഇവിടെ രാത്രിയിലൊരു വാ വാച്ചറേനെ ഇട്ടിട്ട് ഫുൾ ടൈം നോക്കണ ഒരു ഇത് ചെയ്തിട്ടില്ലെങ്കിൽ കർഷകർക്ക് ഇവിടെ ജീവിച്ചു പോകാൻ വളരെ ബുദ്ധിമുട്ടിലാണ് ഇരിക്കുന്നത്. ഏകദേശം ഇപ്പോൾ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് റബ്ബർ തൈ മൂന്നാം കൊല്ലത്തെ തൈക്കളാണ്. പിന്നെ രണ്ട് തെങ്ങുണ്ട്. എങ്ങനെ ആയാലും ഞങ്ങൾക്ക് ഈ റബ്ബർ തൈയിന് നല്ല ഈ മൂന്നാം കൊല്ലം വരെ എത്തണമെങ്കിൽ നല്ലൊരു ചിലവ് വന്നിട്ടുണ്ട്. റബ്ബർ തൈ വെക്കാനും അതിനെ വളടാനും എല്ലാം നോക്കി വളർത്തി ഉണ്ടാക്കി വരാൻ നല്ലൊരു ചിലവ് വന്നിട്ടുണ്ടായിരിക്കും. എങ്ങനെ ആയാലും ഞങ്ങൾക്കൊരു പത്ത് ഒരു ലക്ഷം രൂപയോളം നഷ്ട ഇതിന് നഷ്ടം പറ്റിയിട്ടുണ്ട്. ഇപ്പോൾ എങ്ങനെയാണ് കർഷകർ ജീവിക്കുക ഈ വന്യമൃഗങ്ങളെ കൊണ്ട്? ഒരു ഭാഗത്ത് പന്നി, മയിൽ, മാൻ എല്ലാവിധ ശല്യങ്ങളുമുണ്ട്. ഇപ്പോൾ മറ്റുള്ള ശല്യങ്ങളൊക്കെ ഒരുവിധം നമുക്ക് തരണം ചെയ്യാമായിരുന്നു. പക്ഷേ ആന ഒരിക്കലും നമുക്ക് തരണം ചെയ്യാൻ പറ്റില്ല. എന്തെങ്കിലും ചെയ്തിട്ട് ഗവൺമെൻറ് ഇതിനൊരു പരിഹാരം ഉടനടി കണ്ടെത്തണമെന്നാണ് എനിക്ക് വിനീതമായി അഭ്യർത്ഥിക്കാനുള്ളത്.
V C V news, Akamala.